ഗൈസ്, അപ്പോൾ കരിങ്കല്ലത്താണി ഉണ്ടോ? കരിങ്കല്ലത്താണി.
സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ നിറയുക സിരകളിൽ.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഡബ്ബിങ്ങിന് പോവാണ്. ഡബ്ബിങ് ഡബ്ബിങ് നമ്മളന്ന് ഷോർട്ട് ഫിലിം എടുത്തില്ലേ, അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു വോയിസ് ഡബ്ബിങ് ഉണ്ട്. അപ്പോൾ അതിനുള്ള പോക്കാണ് ഗൈസ്. അപ്പോൾ കരിങ്കല്ലത്താണി ഉണ്ടോ? കരിങ്കല്ലത്താണി. നമ്മളിനി കരിങ്കല്ലത്താണി എത്തണം. പോയി പോയി രാവിലെ ആ ഇന്നലെ ഇന്നലെ വൈകുന്നേരം മാമ വിളിച്ചിട്ടുണ്ട് അറിയണു, ഇന്ന് ഡബ്ബിങ് ഉണ്ട്. ഇന്നലെ അല്ല, മിഞ്ഞാന്നാണ് വിളിച്ചത്, ഇന്ന് ഡബ്ബിങ് ഉണ്ട് പറഞ്ഞിട്ട്. അപ്പം പിന്നെ അവിടെ പോയേക്കാം ഗൈസ്. അപ്പോൾ പത്തരക്ക് കരിങ്കല്ലത്താണി എത്താൻ പറഞ്ഞിട്ട് ഇപ്പോൾ പത്തേ കാലായി. നമ്മളിപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. പത്തേകാലം ഇറങ്ങുമ്പോൾ ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കരിങ്കല്ലത്താണിക്ക്. ആ ഒരിക്കലും എത്തില്ല പത്തേകാലിന്, പത്തര ആകുമ്പോഴേക്കും അവിടേക്ക്. ഏതായാലും പോയേക്കാം, എത്തുമ്പോൾ എത്തിക്കോളും ഗൈസ്. അപ്പം നമ്മളിവിടെ ഡബ്ബിങ് സ്റ്റുഡിയോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, മെറ്റാ മ്യൂസിക് സ്റ്റുഡിയോ. അപ്പോൾ അതാണ് സ്റ്റുഡിയോൻ്റെ പേര് ഗൈസ്. അപ്പം നമ്മുടെ ഡയറക്ടർ അല്ലാണ്ട് ബാക്കി എവിടെയും കാണാല്ലേ, കണ്ണാടിയിൽ നോക്കി ക്യാമറ കറക്റ്റ് ചെയ്യട്ടെ. ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഡയറക്ടർ ഇപ്പോൾ എന്തോ പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണോ, എന്തോ പിറന്നാൾ എന്തോ ഉണ്ട് പറഞ്ഞ് മുങ്ങിയാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. എന്തായിരുന്നു പേര്? Meta Meta music academy dubbing studio. അപ്പോൾ ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. മൂപ്പരെ വെയിറ്റ് ചെയ്ത്, മൂപ്പര് വന്നാലേ പരിപാടി തുടങ്ങുള്ളൂ. മൂപ്പര് മറ്റേ പെൻ ഡ്രൈവ് മൂപ്പരെ അടുത്താണ് തോന്നുന്നു. ആ എത്തി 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 എത്തി. അപ്പോൾ ഡയറക്ടർ എത്തിയിട്ടുണ്ട് ഗായ്സ്. മറ്റേ എന്താ പറയുക, മടി, എനർജി, അയ്യോ. അപ്പം നമ്മളെ ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ കണ്ട പോയി പിറന്നാളിനോ?
എറണാകുളം പോയി, അതിൻ്റെ ഇടയ്ക്ക് വയറിങ്ങാരൻ വന്നു.
ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡബ്ബിങ് പരിപാടി തുടങ്ങാം. മടിയാണ് വ്ലോഗ് എടുക്കാനൊക്കെ. Meta studio video
ഞാൻ ഇതുവരെ പച്ചവെള്ളം കുടിച്ചിട്ടില്ല, അത്രയും തിരക്ക്. ഇതാണ് കുടിയിലെ സമയം ഇവിടെ അവിടെ തന്നെ സീൻ പോകാം.
ഇതാണ്. എന്തായിരുന്നു നമ്മളെ ഷോർട്ട് ഫിലിമിന്റെ പേര്?
ശൃംഗാരം.
ശൃംഗാരം.
നല്ല ആളാണ്.
ശൃ ശൃംഗാരത്തിന്റെ നായകനാണ് ഈ നിൽക്കുന്നത്. ഇത് ഇത് നായകി, പ്രേതാണ്, പ്രേതം.
ഞാനോ
ഏ, പ്രേതോ?
പ്രേതോ പ്രേതമൊന്നുമില്ല.
ഏത്?
ലൊക്കേഷൻ മാറിയോ?
ലൊക്കേഷൻ സൂരജ് സൂരജ് പറഞ്ഞു,
അതാ പ്രേ പ്രേതല്ല,
പ്രേതല്ല.
സൂരജ് പറഞ്ഞ കഥ മാറി മാറ്റിക്കണം.
കഥ കഥ പറഞ്ഞു കൊടുക്കണോ? അതാ ഫോക്കസ് ആവണില്ലല്ലോ.
കഥ
ഇത് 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 നമ്മളെ ഡയറക്ടറാണ്.
സംശയരോഗിയായ ഹസ്ബൻഡ്.
അതെ, സംശയരോഗിയായ ഹസ്ബൻഡും
അതെ.
പാവം.
ഒരു പാവം പിടിച്ച
പാവം,
എവിടെപ്പാവും?
ഒരു പച്ച പാവം.
പച്ച പാവം.
അതിന്റെ ബാക്കിൽ ഒരാളുണ്ട്. അവിടെ നായികന്റെ അമ്മേനെ കാണിച്ചു കൊടുക്കി ഒരു വഴി വഴി. അതാണ് നായികന്റെ.
ഇതാർക്കായി?
ഫോക്കസ്. ഡബിങ് തുടങ്ങാണ് തുടങ്ങാണ് തുടങ്ങാണ്. വീഡിയോ നമ്മളെ ക്യാമറ ഞെരുക്കി മാറ്റുക.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
ഒറിജിനൽ ബെല്ലിൽ പിടിച്ചാൽ മതിയോ?
ആ
ഓക്കെ. അറിയാതെ നീ ചെയ്ത തെറ്റിന്.
ഈ സൈഡ് പോലെ കേട്ടിട്ടുണ്ട്.
ഉം.
അടിയിൽ തന്നെ പറയണം.
ഇവിടെ ഒരു കുഴപ്പമില്ല അമ്മേ. ഇവിടെ ഒരു കുഴപ്പമില്ല അമ്മേ.
ആ ആ ഫോണെന്ന്
ആ ഫോണാ കേട്ടാ.
പറഞ്ഞു ഒന്നുകൂടെ.
ഇപ്പൊ അവന് എങ്ങനുണ്ട്?
ആ,
സൂരജ് പറ.
അതിന്റെ ഒറിജിനൽ നോക്കിയേ. അത്ര.
ഗായ്സ്, അപ്പൊ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അമ്മ ഇവിടെ കോട്ടപ്പാടത്തുണ്ട്, അമ്മേന്റെ വീട്ടിലുണ്ട്. ഇനി അമ്മേനെ എടുത്തിട്ട് വേണം വീട്ടിൽ പോവാന്. ആ മാമനവിടെ ഫ്രണ്ടിൽ പോണുണ്ട്. ആ മാമ മാമന്റെ വണ്ടിയുമേ പോണുണ്ട്, ഞാൻ എന്റെ വണ്ടിയുമേയും. അപ്പൊ ഇനി മാമനെ അവിടുന്ന് എടുത്തിട്ട് മാമനല്ല മാമനെന്നാ അറിയണേ, അമ്മേനെ അവിടുന്ന് എടുത്തിട്ട് വേണം പോവാന്. അപ്പൊ ഓക്കെ, ഇനി അവിടെ എത്തട്ടെ. മറ്റേ പരിപാടി ഡബിങ് ഫുള്ള് കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഏകദേശമൊക്കെ നമ്മളാ വോയിസ് കയറ്റലോ കഴിഞ്ഞു. ഇനി അതിൽ ബി ജി എം കയറ്റലും ബാക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോ സംഭവം എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം, ഇങ്ങനെ എടുത്ത് പരിചയമില്ലാത്തത് കൊണ്ടേ മടി കൂടിയതാണ്. എങ്ങനെ എന്താ പറയാ, നമ്മള് കൊറേ കാലമായിട്ട് എടുക്കാനിട്ടേ ആളുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പരിചയമുള്ളവരാണെങ്കിലും സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയൊക്കെ ചെയ്യാം. ആക്റ്റീവ് ആണോ അല്ലേ, ഓൽക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇക്ക് മടി, ഞാൻ ഒന്ന് എടുത്തു, പിന്നെ വീഡിയോ ക്വാളിറ്റി ഇല്ലാണ്ട് എനിക്കാണ് മടിയായി, അതായി പ്രശ്നം. ആ അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ എടുത്തു പോവായിരുന്നു. അപ്പൊ ഓക്കെ, ഇനി അവിടെ പോട്ടെ.
ഗായ്സ്, അപ്പോൾ അവിടെ പോയി അമ്മേൻ്റെ വീട്ടിൽ പോയി അമ്മേനെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ആ പോരുന്ന വഴിക്ക് അമ്മ എന്തൊക്കെ ചാക്കിൽ എന്തൊക്കെ സാധനമൊക്കെ പെറുക്കിയിട്ടുണ്ട്. ഇതാ അമ്മതാ ചെറിച്ചെടുത്താണ് ഈ. അപ്പൊ ചാക്കിൽ എന്തൊക്കെ സാധനമൊക്കെ പെറുക്കി കൊടുക്കുന്നുണ്ട്. നീ ബാക്കി ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
എന്റെ വീഡിയോ കാണാം.
അവിടെ ഇവിടെയൊക്കെ ഓരോ വീഡിയോസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര മടിയായി. ഒന്നാമത് ഈ ഫോണിന്റെ ഉള്ളിൽ ഇരുട്ടായത് കൊണ്ട് ക്വാളിറ്റി കുറവായിരുന്നു, അതിലേക്ക് മടിയായി. അതിൽ ഞാൻ പിന്നെ എന്തൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ നിർത്തിയിട്ട് അപ്പൊ അങ്ങനെയൊക്കെ ആയി. ലാസ്റ്റ് ഞാൻ ബൈക്കുമെന്ന് എന്തൊക്കെ പറഞ്ഞെടുത്തിട്ട് നമ്മള് അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വീട് ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും വീട്ടിലേക്ക് എത്തി. ഇനി ജീപ്പ് എടുത്തൊന്ന് ഇറങ്ങാണ്ട് അപ്പൊ അത് ഞാൻ അതിൽ കൊള്ളിക്കണില്ല. ഏതായാലും വീഡിയോ ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഞെക്കുക.